സാറേ, നമ്മുടെ മലയാളി താരം സഞ്ജു സാംസൺ നമ്മുടെ ഇന്ത്യൻ ദേശീയ ടീമിൽ ക്രിക്കറ്റ് ടീമിൽ കളിക്കുന്ന ആളാണ്. പക്ഷേ ഏകദിന ടീമിൽ സഞ്ജുവിനെ എന്തോ ബോധപൂർവം അകറ്റി നിർത്തുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് ഒരവസരം പോലും ഏകദിന ടീമിൽ കിട്ടിയില്ല. ഏറ്റവും അവസാനം കളിച്ച കളിയിൽ സെഞ്ചുറി അടിച്ച താരമാണ് സഞ്ജു എന്ന് ഓർക്കണം. ഈ ട്വൻറ്റി ട്വൻറ്റിയിൽ മാത്രമാണ് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വാർത്തകൾ വരുന്നത് ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള പര്യടനമുണ്ട്, മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ട്വൻറ്റി ട്വൻറ്റി അടങ്ങുന്ന പര്യടന പരമ്പര. അപ്പോൾ അതിൽ ഏകദിന ടീമിലേക്ക് സഞ്ജുവിനെ പരിഗണിക്കുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ സഞ്ജുവിനെ പരിഗണിക്കുന്നു എന്നതിനപ്പുറം മറ്റൊരു വാർത്തയും വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. നിലവിലെ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് നിർബന്ധിത വിരമിക്കൽ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. കാര്യം അദ്ദേഹത്തിന് ഇപ്പോൾ മുപ്പത്തിയെട്ട് വയസ്സുണ്ട്. അടുത്ത വർഷം ഇന്ത്യക്ക് ഏകദിന ലോകകപ്പ് കളിക്കേണ്ടതാണ്. രോഹിത് ശർമ്മയുടെ ഫോമിനെ കുറിച്ച് വലിയ ആശങ്കയുണ്ട്. കാര്യം വലിയ രീതിയിൽ അപ്പ് ആൻഡ് ഡൗൺസ് അദ്ദേഹത്തിൻ്റെ ഫോമിനുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയിൽ അദ്ദേഹത്തിന് ഫോം ഇല്ലാത്തത് കൊണ്ട് മാറി നിൽക്കേണ്ട വരെ അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ രോഹിത് ശർമ്മയുടെ കാര്യത്തിൽ ബി സി സി ഒരു കടുത്ത തീരുമാനമെടുക്കും. അത് സഞ്ജു സാംസൺ അനുകൂലമാകും. കാര്യം സഞ്ജുവിനെ ഒരു ഓപ്പണറായിട്ട് പരിഗണിക്കാം, രോഹിത് ശർമ്മയുടെ അതേ ശൈലിയിൽ കളിക്കുന്ന ആൾ എന്ന നിലയിൽ. പക്ഷേ വിരാട് കോഹ്ലിയുടെ കാര്യത്തിൽ ഒരു സൗമനസ്യം ബി സി സി I കാണിക്കുമെന്നും പറയുന്നു. കാര്യം വിരാട് കോഹ്ലിയെ പോലെ ഒരു സൂപ്പർ താരം ഒരു ലോകകപ്പ് പോലെ ഒരു വേദിയിൽ, അദ്ദേഹത്തിന് ഇപ്പോൾ മുപ്പത്തി ആറ് വയസ്സുണ്ട്, അടുത്ത വർഷം മുപ്പത്തേഴ് വയസ്സാണ്, അദ്ദേഹത്തിനും പ്രായത്തിൻ്റെ പ്രശ്നമുണ്ടെങ്കിലും രോഹിത് ശർമ്മയെ അപേക്ഷിച്ച് വിരാട് കോഹ്ലിയുടെ കാര്യത്തിൽ വലിയ ആശങ്ക ഇല്ലാന്നും പറയുന്നു. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വൈകിയാണെങ്കിലും നീതി കിട്ടുന്നു എന്നാണ് പൊതുവെ ഒരു വിലയിരുത്തൽ വരുന്നത്. എന്താണ് തോന്നുന്നത്?
ക്രിക്കറ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കളിക്കാരുടെ കാര്യങ്ങൾക്കും വ്യക്തിപരമായ കാര്യങ്ങൾക്കും വരെ ഇന്ത്യയിൽ അതുപോലെ പ്രാധാന്യമുണ്ട്. അതിൻ്റെ കാരണം, പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യക്ക് ഒരു തനതായ ഐഡൻറ്റിറ്റി ലോക സ്പോർട്സിൻ്റെയോ ഗെയിംസിൻ്റെയോ ഭൂപടത്തിൽ കാണിക്കാൻ പറ്റുന്ന ഏക ഫീൽഡ് ക്രിക്കറ്റാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ലോകം
അല്ല, നമ്മ അങ്ങനെ പറയല്ലേ, ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയാണ്.
അത് അത് ഒരു വ്യാപകമായിട്ട് വരുന്നില്ല.
അതെ അതെ, ഒരു ടീം ഇനമല്ല, ഒരു ടീം ഇനമല്ല.
വല്ലപ്പോഴും മാത്രം വല്ലപ്പോഴും മാത്രം നടക്കുന്നൊരു മത്സരം, ഒരു വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ച് നടക്കുന്ന, ഇതങ്ങനെയല്ല, ടീമാണ്. എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള റെപ്രസെൻറ്റേഷൻ അവിടെ ഉണ്ട്.
അതെ അതെ
അത് അതുകൊണ്ട് തന്നെ അതിനെ എല്ലാ സ്റ്റേറ്റിലും ഇപ്പോൾ സഞ്ജു സാംസന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കും. കാരണം എന്നാ, ഹീസ് ഫ്രം കേരള.
അതെ
അപ്പോൾ ആ ഒരു വ്യവസ്ഥ അവസ്ഥയിൽ സഞ്ജു സാം നമ്മുടെ ഒരു ഡെലിഗേറ്റ് ശ്രീശാന്ത് ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ഇതേ പ്രാധാന്യം നമ്മൾ കൊടുത്തു ശ്രീശാന്തിന്. ശ്രീശാന്ത് പോലും അത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല എനിക്ക് തോന്നുന്നത് കളിക്ക്.
അതെ. അല്ല, ശ്രീശാന്തിന് ആ കളിച്ച സമയത്ത് പ്രാധാന്യം കൊടുത്തിരുന്നു. പക്ഷെ അദ്ദേഹം ചില വിവാദങ്ങളിൽ പെട്ടതോടുകൂടിയാണ്.
അല്ല, ശ്രീശാ ശ്രീശാന്ത് അത്രയും പ്രാധാന്യം കൊടുത്തില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കൊടുത്തു, ശ്രീശാന്ത് അത്രയും പ്രാധാന്യം കളിക്ക് കൊടുത്തില്ല.
അല്ല, അതിന് കാരണമുണ്ട്. കാര്യം ശ്രീശാന്തിനൊരു അവഗണനയുടെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് കളിച്ചിരുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ കരിയറിന് ഒരു അപ്പ് ആൻഡ് ഡൗൺസും ഉണ്ടായില്ല. പക്ഷേ സഞ്ജു സാംസണെ ബോധപൂർവം പലരുടെയൊക്കെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവഗണിക്കുന്നു എന്നുള്ളൊരു സംസാരം ഫീൽഡിലുണ്ട്.
അല്ല, ഇതിൽ ഇത് ഇതിൽ സഞ്ജു സാംസണും ശ്രീശാന്തിനെയൊക്കെ ഒഴിവാ കുറേശ്ശെ ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവർ രാജസ്ഥാൻ ടീമിൻ്റെ പ്രധാന കളിക്കാരായിരുന്നു രണ്ടുപേരും.
ഉം. അതെ അതെ.
രാജസ്ഥാൻകാരാണ്, രാജസ്ഥാൻ ടീമാണ്, രാജസ്ഥാൻ റോയൽസാണ് ഇവരെ ഉയർത്തിക്കൊണ്ടുവന്നത്.
ഉം.
അപ്പോൾ രാജസ്ഥാൻ ടീം ആദ്യത്തെ കപ്പ് നേടിയപ്പോൾ, ആദ്യം കപ്പ് നേടിയപ്പോൾ അതുവരെ കുഴപ്പമില്ലായിരുന്നു.
ഉം. അതെ.
ജീവിതത്തിൽ ഒരിക്കലും ബോംബെയോ ചെന്നൈ എന്നുള്ള രീതിയിൽ മാത്രം ചിന്തിച്ചിരുന്ന, അത് മാത്രമാണ് ക്രിക്കറ്റ് എന്ന് കരുതിയിരുന്ന, അവിടുത്തെ കളിക്കാർ മാത്രമാണ് കൊള്ളാവുന്നവരെന്ന് കരുതിയിരുന്ന നമ്മുടെ ബി സി സി ഐക്ക് വലിയ ഷോക്കായി അത്. അത് വാതുവയ്പ്പിനെ അവരെ ബാധിച്ചു. കാരണം രാജസ്ഥാൻ അനുകൂലമായിട്ട് വാ വാതുവയ്ക്കാൻ ആരും ഇല്ലായിരുന്നു.
ഉം.
അങ്ങനെ വാതുവയ്പ്പുകാരുടെയും കണ്ണിലെ കരടായിട്ട് രാജസ്ഥാൻ റോയൽസ് മാറി എന്നാണ് പറയുന്നത്. അതിലെ പ്രധാന ആദ്യകാലത്തെ പില്ലർ ഇദ്ദേഹമായിരുന്നു, ശ്രീശാന്ത് ഉണ്ടായിരുന്നു, കാര്യമായിട്ടുണ്ടായിരുന്നു.
ഉം.
രണ്ടാമത് വന്നത് സഞ്ജു സാംസൺ.
സഞ്ജു.
സഞ്ജു സാംസൺ വർഷങ്ങൾ അവ അവരുടെ കൂടെ വന്നു, ഒരു ഒരു കംപ്ലൈൻറ്റും ഉണ്ടാക്കാതെ നിന്നു.
അതെ അതെ. ഉം.
എന്നിട്ടും ദേശീയ ടീമിൻ്റെ സെലക്ഷൻ വരുമ്പോൾ സഞ്ജു സാംസനെ മാറ്റി നിർത്തിയതിൻ്റെ രണ്ട് കാരണങ്ങളുണ്ട്. പിന്നെ കേരളത്തിൻ്റെ അവസ്ഥ, കേരളത്തിലെ ക്രിക്കറ്റ് ബോർഡ് അവരുടെ സ്ഥാനങ്ങൾ ഒപ്പിച്ചെടുക്കാൻ നോക്കും.
ഉം.
സെക്രട്ടറി ബി സി സി ഐയുടെ ജോയിൻറ്റ് സെക്രട്ടറിയോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ സെക്രട്ടറിയോ അവരെ ഉദ്ദേശിക്കുന്നിടത്ത് ഗെയിം കളിക്കാൻ കിട്ടുക. അല്ലാണ്ട് നമ്മുടെ കളിക്കാരെ അങ്ങോട്ട് പുഷ് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടില്ല. ഇപ്പോൾ ചെന്നൈ എന്ന് പറഞ്ഞാൽ ധോണിയെ മാക്സിമം പുഷ് ചെയ്തു, ബാംഗ്ലൂർ കർണാടക കോഹ്ലിയെ പുഷ് ചെയ്തു, രോഹിത് ശർമ്മയെ ബോംബെ പുഷ് ചെയ്തു. അങ്ങനെ ഒരു പുഷിങ് സഞ്ജു സാംസണ് കേരളത്തിൻ്റെ ക്രിക്കറ്റ് ബോർഡിൽ നിന്നുണ്ടായിട്ടില്ല എന്നുള്ള സത്യം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ബി സി സി I നോക്കുമ്പോൾ അവർക്ക് ഇഷ്ടം പോലെ ആൾക്കാർ അവരുടെ ഡോറ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഒത്തിരി ഒത്തിരി കഴിവുള്ളവരെ ഒഴിവാക്കേണ്ടി വരുന്നു. അപ്പോൾ ഏത് കഴിവുള്ളവനെ ഒഴിവാക്കും?
അല്ല, ഇതിൻ്റെയൊക്കെ അടിസ്ഥാന പ്രശ്നം കച്ചവടം ആണെന്നാണ് പറയപ്പെടുന്നത്. കാര്യം അതായത് ബ്രാൻഡ് വാല്യൂ, ഓരോ താരങ്ങളുടെ ബ്രാൻഡ് വാല്യൂ ആണ് അവരുടെ ടീമിലെ സ്ഥാനത്തിൽ നിലനിർത്താനുള്ള പ്രധാന ഘടകമെന്നാണ് ആക്ഷേപമുള്ളത്. പക്ഷെ സഞ്ജു സാംസൺ ഉള്ളത്ര ആരാധക പിന്തുണ, ഫാൻ ഫോളോവിങ് മറ്റു പലർക്കും ഇല്ല. അപ്പോൾ അത് ബോധപൂർവം മറന്നുകൊണ്ടാണ്, ഇനി വാണിജ്യ താല്പര്യമാണ് ബോർഡിൻ്റെ പ്രധാന പരിഗണനയെങ്കിൽ സഞ്ജു അത് വലിയൊരു ബ്രാൻഡാണ്, അതെന്തുകൊണ്ട് കാണുന്നില്ല?
അല്ല, അത് സാമ്പത്തിക താല്പര്യത്തെക്കാൾ കൂടുതൽ ബോർഡ് അംഗങ്ങൾക്ക് അവരുടെ ഇൻട്രസ്റ്റ് വേറെ ഇല്ലേ? അവരുടെ സ്റ്റേറ്റിൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ട്, അവരുടെ കുടുംബപരമായ ഇൻട്രസ്റ്റ് കാണും, അവരുടെ ബിസിനസ് ഇൻട്രസ്റ്റ് കാണും. ഏതെങ്കിലും പരസ്യ കമ്പനികളായിട്ട് ബന്ധം ഇവർക്കുണ്ടെങ്കിൽ, അഡ്വർടൈസിങ് ഫേമുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന കളിക്കാർ വേണം. അപ്പോൾ ആ കൊമേഴ്ഷ്യലായി കഴിഞ്ഞപ്പം നമ്മുടെ നിയന്ത്രണങ്ങൾക്കപ്പുറം ഇന്നയാൾ നിന്നാൽ ജയിക്കും, അല്ലെ ഇന്നയാൾ ഇത്ര, അല്ലെ പന്ത് ബെറ്റ് അയക്കും, ഇത്ര റണ്ണിന് അമ്പത് പതിനഞ്ച് റൺ എടുക്കുമ്പോൾ സഞ്ജു സാംസൺ പുറത്താകും എന്നുള്ള പന്തയം വെക്കണമെങ്കിൽ എന്താ അതിൻ്റെ അടിസ്ഥാനം?
ഉം. ഉം.
എങ്ങനെ സാധിക്കും അത്? അപ്പം അത്തരം കാര്യങ്ങളിലേക്ക് കളി മാറുകയും രാഷ്ട്രീയക്കാരതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ തീരുമാനിക്കാൻ തുടങ്ങുകയും.
ഉം.
പണ്ടും അങ്ങനെ തന്നെയാണ്.
ഉം.
പണ്ട് മഹാരാഷ്ട്ര ശരത് പവാറൊക്കെ ആയിരുന്നു. ഇന്നത് അമിത്ഷാ, ഇപ്പോൾ അമിത്ഷായുടെ മകനിലേക്ക് മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. മകൻ ഇനിയിപ്പോൾ ഇപ്പോൾ വരുന്ന വാർത്തകൾ, അതായത് രോഹിത് ശർമ്മ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ട് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് നേടിത്തന്നൊരു ക്യാപ്റ്റനാണ്. പക്ഷേ അദ്ദേഹത്തിന് പ്രായത്തിൻ്റെ പ്രശ്നമുണ്ട്, ഫിറ്റ്നസിൻ്റെ പ്രശ്നമുണ്ട്, അത്യാവശ്യം വണ്ണമുള്ള ശരീരമാണ്, മുപ്പത്തിയെട്ട് വയസ്സാണ് ഇപ്പോൾ. ഫോമിൻ്റെ ചില ഇൻകൺസിസ്റ്റൻസി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാനത്ത് ഈ രോഹിത് ശർമ്മേനെ അവഗണിച്ചുകൊണ്ട് ആ സ്ഥാനത്തേക്ക് സഞ്ജു സാംസണെ ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് അത് പോസിബിളാണ്. അത്രയ്ക്ക് രോഹിത് ശർമ്മയ്ക്ക് ഒരു പകരക്കാരൻ തന്നെയാണോ സഞ്ജു? അങ്ങനെയാണോ?
ഞാനത് ചിലപ്പം വന്നേക്കാം. പക്ഷേ എന്നാൽ പോലും ബോംബെ ടീമുമായിട്ട് രോഹിത് ശർമ്മ ഉള്ളിടത്തോളം കാലം രോഹിത് ശർമ്മ അവിടുന്ന് മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം ബോംബെ ടീമിൻ്റെ കൊമേഴ്ഷ്യൽ ഇൻട്രസ്റ്റിനെതിരാവും.
ഉം.
രോഹിത് ശർമ്മ ടീമിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ബോംബെയാണ് പൈസയുടെ, അ- അംബാനിയുടെ കാശ് എല്ലാം എങ്ങനെ വേണേൽ പറയാം.
ഉം.
അങ്ങനെ വരുമ്പം രോ- രോഹിത് ശർമ്മ ഒഴിവാക്കിയിട്ട് സഞ്ജു സാംസണെ കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കുറവാണ്.
പക്ഷേ ഉം.
അല്ലെ അല്ലെ രോഹിത് ശർമ്മ സ്വയം പറയണം, എന്നെ വേണമെന്ന് മാറി നിൽക്കണം.
പക്ഷേ ഇന്ത്യൻ ബി സി സിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർക്ക് മാത്രമാണ് ഒരു മാന്യമായ വിടവാങ്ങൽ കൊടുത്തിട്ടുള്ളത്.
ധോണിക്കും കിട്ടിയിട്ടുണ്ട്.
ധോണിക്ക് ധോണി റിട്ടയർ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ധോണി ഏതോ ഒരു കാലത്ത് ഒരു പോസ്റ്റ്, സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടതല്ലാണ്ട് ഒരു വിടവാങ്ങൽ മത്സരം ധോണിക്കുണ്ടായിട്ടില്ല. ആ ആ, ലോകകപ്പ് സെമിയിൽ തോറ്റു പുറത്തായതിനു ശേഷം ധോണി പിന്നെ ആ, ഇന്ത്യൻ ദേശീയ കുപ്പായത്തിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ പല താരങ്ങളെയും സൗകര്യപൂർവ്വം ഒഴിവാക്കിയൊരു ചരിത്രമുണ്ട്. സൗരവ് ഗാംഗുലി, യുവരാജ് സിംഗ്, വീരേന്ദർ സെവാഗ്, ഹർഭജൻ സിംഗ്, അങ്ങനെ സഹീർ ഖാൻ, ഇവരൊക്കെ
ഇതെല്ലാം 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 കൽക്ക കൽക്കട്ട ബോംബെയുടെ ഓറാണ്. ബോംബെ തെണ്ടുൽക്കർ കളിക്കാൻ പറ്റുന്നിടത്തോളം തെണ്ടുൽക്കർ കളിച്ചു. ഗവാസ്കർ ക- സ്വയം ഒഴിവായി പോയതാണ്. ഗവാസ്കർ കണ്ണിൻ്റെ പ്രശ്നം കൊണ്ട് സ്വയം ഒഴിവായി പോയതാണ്. ഗവാസ്കർ അവിടെ കളിക്കാൻ പറ്റുന്നിടത്തോളം കാലം കളിച്ചു. ആ രോഹിത് ശർമ്മയുടെ കാര്യത്തിൽ ഞാൻ പറയുന്ന ഇൻട്രസ്റ്റ് ചിലപ്പോൾ ഇയാൾ രോഹിത് ശർമ്മ ആയതുകൊണ്ടൊരു അത്യാഗ്രഹം അയാൾ കാണിച്ചിട്ടില്ല.
ഉം.
എന്നെ കൊണ്ട് ഇനി പറ്റിയല്ല എന്ന് പറഞ്ഞ് സ്വയം മാ- ഗവാസ്കർ അങ്ങനെയാണ് മാറിയത്.
അതിൻ്റെ സാധ്യതയുണ്ട് കാര്യം.
അല്ല, ആ, അത് ഞാനതാ ഞാൻ ആ സാധ്യതയാണ് കാണുന്നത്. ഗവാസ്കർ അങ്ങനെയാണ് മാറിയത്. എൻ്റെ ക- കാഴ്ച, എനിക്ക് ഫാസ്റ്റ് ബോൾ ഫാസ്റ്റ് ബോളേഴ്സിനെ ഫേസ് ചെയ്യാൻ മടിയുണ്ട്, എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് മങ്ങലുണ്ട്, നേരിയ മങ്ങലുണ്ട്. അപ്പം ഹെൽമെറ്റ് പോലും ഇല്ലാതെ അയാൾ കളിച്ചുകൊണ്ടിരുന്നത്.
ആ, അതെ അതെ.
അതുകൊണ്ടാണ് അയാൾ കളി ഇടയ്ക്ക് വെച്ച് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സ് നിർത്തുന്നത്. കണ്ണിൻ്റെ പ്രശ്നമാണ്.
ഉം, ഉം.
രോഹിത് ശർമ്മയ്ക്കും വേണേൽ അങ്ങനെ പറയാം, എൻ്റെ മൊബിലിറ്റി കുറഞ്ഞു.
ഉം.
ഒറ്റ കാര്യം പറയാനുള്ളൂ, ഓട്ടം ഓട്ടം ഫീൽഡിങ്, ഇത് രണ്ട് ഘടകമുണ്ട്.
ഉം.
ഈ രണ്ട് ഘടകവും ഇദ്ദേഹത്തിൻ്റെ തടി ബാധകമാണ്. ചിലർക്ക് അങ്ങനെ തടി ഭയങ്കര ബാധകമായിട്ട് വരും.
എന്നെയാണോ ഉദ്ദേശിക്കുന്നത്? ഏ? ആ പോട്ടെ, രോഹിത് ശർമ്മ.
രോഹിത് രോഹിത് ശർമ്മ തന്നെയാണ് ഉദ്ദേശിച്ചത്. അതങ്ങനെ തോന്നി നിങ്ങൾ തോന്നിയാൽ എനിക്കൊന്നും ചെയ്യാനില്ല.
അല്ല, തടിയന്മാർക്ക് എല്ലാവരും വലിയ പ്രശ്നമാണ്. ആ പോട്ടെ, എന്തു ആയിക്കോട്ടെ. അപ്പോൾ ഈ രോഹിത് ശർമ്മ അദ്ദേഹം ഈ സ്വയം വിരമിച്ചു പോകുക എന്നുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിന് വേണ്ടി അതിതീവ്ര പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കും. അദ്ദേഹം വണ്ണമൊക്കെ വല്ലാണ്ട് കുറച്ച് കുറേ കൂടി ബാറ്റിംഗ് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് അദ്ദേഹം വിട്ടുകൊടുക്കാൻ ഉദ്ദേശമില്ലെന്ന് തന്നെ പറയുന്നത്.
അതിൻ്റെ അർത്ഥം ഈ തീരുമാനം എടുക്കുന്ന വേണോ വേണോ ടീമിൽ നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കുന്ന രോഹിത് ശർമ്മയായിരിക്കും എന്നാ ഞാൻ പറയുന്നത്.
ഉം. ഉം.
വേണം പാവം പിടിച്ച കോഹ്ലിയുടെ പടലേക്ക് ഇത് വരും ചിലപ്പോൾ.
ഉം.
അത്രയും പുഷ് എന്നാൽ കോഹ്ലിക്കുണ്ട് ഇഷ്ടംപോലെ ഇൻഡസ്ട്രിയലിസ്റ്റ് ഉണ്ട്.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ടീമിൽ വന്നാലും സാധ്യതകൾ പറയുന്നത് ഏഹ്, നമ്മുടെ സഞ്ജു സാംസൺ ഒരു പകരക്കാരൻ്റെ റോളിൽ, കാര്യം ഒന്നാം വിക്കറ്റ് കീപ്പറായിട്ട് നമ്മുടെ കെ എൽ രാഹുൽ ടീമിലുണ്ടാകും. ഋഷഭ് പന്തിന് പരിക്കാണ്, അദ്ദേഹത്തെ ടീമിൽ വരാൻ സാധ്യത തീരെയില്ല. പിന്നെ ധ്രുവ് ജുറേൽ താരതമ്യേന സഞ്ജുവിനെ കഴിഞ്ഞിട്ടേ ധ്രുവ് ജുറേലിന് പരിഗണന കിട്ടുള്ളൂ.
വരുന്നുള്ളൂ.
അപ്പോൾ ഒന്നാം വിക്കറ്റ് കീപ്പറായിട്ട് നമ്മുടെ കെ എൽ രാഹുൽ ഉണ്ടാകും. പകരക്കാരനായിട്ട് ബെഞ്ചിന് ചൂട് കൊടുക്കാനായിട്ട് സഞ്ജു സാംസണും ഉണ്ടാകും. മറ്റേ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ സഞ്ജു സാംസൺ എങ്ങനെയാണോ ബെഞ്ചിൻ്റെ പുറത്തിരുന്ന് കളി കണ്ടത്, അതേ അവസ്ഥ തന്നെയാകും ഓസ്ട്രേലിയയിൽ നിന്ന് കരുതേണ്ടതുണ്ടോ?
അങ്ങനെ ട്വൻറ്റി ട്വൻറ്റിയിൽ കെ എൽ രാഹുലിനേക്കാൾ നല്ല കളിക്കാരൻ സഞ്ജുവാണ്.
സഞ്ജു ആണ്. അതെ,
കാരണം അത്രയും ആക്സിലറേറ്റ് ചെയ്ത് കളി കൊണ്ട്
പക്ഷേ കഴിഞ്ഞ ലോകകപ്പിൽ ഋഷഭ് പന്തായിരുന്നു ടീമിൽ.
ടീമിൽ
അദ്ദേഹം വരുമ്പം പരാജയമായിരുന്നു. സഞ്ജു സാംസൺ അവിടെ ബെഞ്ചിലിരുന്ന് വിശ്രമിക്കുകയായിരുന്നു.
വിശ്രമിക്കുകയും ചെയ്യും. അല്ല, അത് ഞാൻ പറഞ്ഞ ഋഷഭ് പന്തൊക്കെ ഏത് ടീമിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു നോക്കണം. ഇത് കേരളത്തിന് റെപ്രസെൻറ്റ് അങ്ങനെ ഒരു ആളില്ലെന്നേ ഇവിടെ.
ഉം.
കേരളത്തിൽ നിന്നും അങ്ങനെ നമ്മൾ ബി സി സിയെ സ്വാധീനിക്കാൻ പറ്റുന്ന, അവർ കൊടുക്കുന്ന എന്തെങ്കിലും മേടിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരല്ലാതെ ബി സി സിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആരുണ്ട്? അത് അതാണ് നോക്കേണ്ടത്. ഒന്നാമത് പിന്നെ കളി കളിച്ച് കയറി വന്ന ആരുമില്ല കേരളത്തിൻ്റെ ക്രിക്കറ്റ് ബോർഡിൽ. കൊമേഴ്ഷ്യലായിട്ട് തന്നെ വന്ന ആൾക്കാരാണ് പണ്ടുണ്ടായിരുന്നവരും ഇപ്പോൾ ഉണ്ടായിരുന്നവരും. അതിന് അപ്പോൾ സഞ്ജു സാംസൺ അവൈലബിൾ ആണെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, രോഹിത് ശർമ്മ സ്വയം മാറി നിൽക്കാൻ തയ്യാറായാൽ ഓപ്പണർ റോളിലും ചിലപ്പോൾ വിക്കറ്റ് രാഹുലിനെ അതിനുള്ളൂ, ഓപ്പണർ റോളിക്കുള്ളൂ, ഏത് പോസ്റ്റിലേക്കും.
ഉം. ഉം.
പക്ഷെ വേണമെങ്കിൽ രാഹുലിനേക്കാൾ ട്വൻറ്റി ട്വൻറ്റിക്ക് പൊട്ടൻഷ്യൽ സഞ്ജു സാംസണാണെന്നുള്ള കാരണം കൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ സെലക്ഷൻ കിട്ടിയേക്കാം.
യെസ്.